നമ്മൾ ചിലപ്പോൾ ധ്യാനമൊക്കെ കൂടിയപ്പോൾ ആ, ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് കേട്ടിട്ടുണ്ടാവും, Victory in the name of Jesus, യേശുവിൻ്റെ നാമത്തിൽ ജയം.
ആമേൻ. ആമേൻ.
Victory in the blood of Jesus, യേശുവിൻ്റെ രക്തത്തിൽ ജയം.
ആമേൻ. ആമേൻ.
എന്താണ് ഇങ്ങനെ പറയുന്നതിൻ്റെ അർത്ഥം? ഇങ്ങനെ പറയുമ്പോൾ വാ കൊണ്ട് പറയുന്നത് ശത്രുവായ പിശാചിന് കേൾക്കാം, അവന് മനസ്സിലാകും നമുക്ക് ക്രിസ്തീയ വിശ്വാസ ശക്തി അഭിഷേകമുണ്ടെന്നും വചനത്തിലും ദൈവവാഗ്ദാനങ്ങളിലും വിശ്വാസമുണ്ടെന്നും അറിയുമ്പോൾ സാത്താൻ്റെ ശക്തി ദുർബലമാകും, അപ്രത്യക്ഷമാകും.
ആമേൻ. ആമേൻ.
Victory in the name of Jesus, victory in the blood of Jesus, യേശുവിൻ്റെ നാമത്തിൽ ജയം, യേശുവിൻ്റെ രക്തത്തിൽ ജയം എന്ന് നമ്മുടെ കുടുംബാന്തരീക്ഷത്തിലോ സമൂഹ ജീവിത പ്രാർത്ഥനാ ഗ്രൂപ്പുകളിലൊക്കെ മുഴങ്ങുമ്പോൾ ആ അന്തരീക്ഷത്തിൽ ദുഷ്പ്രേരണ നൽകുന്ന അന്ധകാര ശക്തികൾ നിർവീര്യമാക്കപ്പെടും.
ആമേൻ. ആമേൻ. ആമേൻ.
Hallelujah, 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 hallelujah.
hallelujah. Hallelujah. Hallelujah. Hallelujah.
Kenya ആഫ്രിക്കയിലെ ഒരു രാജ്യം, വിൻസെൻഷ്യൻ മിഷനറിമാരും മറ്റനേക സന്യാസ സഭകളും ജോലി ചെയ്യുന്നൊരു രാജ്യം. ഒരു വൈദികൻ, മലയാളി വൈദികനും ആഫ്രിക്കക്കാർ സെമിനാരിക്കാർ പത്തിരുപത് പേരുണ്ട്. അവരൊന്നിച്ച് യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു കൊള്ള സംഘം അവരെ അവരെ അറ്റാക്ക് ചെയ്യാൻ ചെന്നു, ആക്രമിക്കാനായിട്ട്. എന്താ അവർക്ക് വേണ്ടത്? പണമാണ്.
യേശുവേ.
അപ്പോൾ അവർ ആ അച്ഛൻ അവരോട് പറഞ്ഞു, ഞാൻ ഒരു വൈദികനാണ്, ഇവർ സെമിനാരിക്കാരാണ്, ഞങ്ങളുടെ കയ്യിൽ പണമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അവർ യാതൊരു അനക്കവുമില്ല, അവർ അവർ മാറ്റവുമില്ല. ഉടനെ അച്ഛൻ പറഞ്ഞു, in the name of Jesus, ഞങ്ങളെ ഉപദ്രവിക്കരുത്.
ആമേൻ.
അവർ റൈറ്റ് അബൌട്ട് ടേൺ വെച്ച് തിരിച്ചുപോയി.
യേശുവേ.
In the name of Jesus എന്ന് പറയുമ്പോൾ അന്ധകാര ശക്തികൾ നിർവീര്യമാക്കപ്പെടും.
ആമേൻ.
ഹാലേലുയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ കുറേ കാലമായിട്ട് പരിചയിച്ചിട്ടുള്ള യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, കുടുംബ പ്രാർത്ഥനാ സമയത്തും സമൂഹ പ്രാർത്ഥനാ സമയത്തും വിശ്വാസികൾ ഒരുമിച്ച് കൂടുമ്പോഴൊക്കെ അവസരോചിതമായി ആ സ്തുതിപ്പ് ഏറ്റുപറയുമ്പോൾ എന്താണ് സംഭവിക്കുക? യേശു എന്നുള്ള നാമത്തിൻ്റെ അനന്ത യോഗ്യത. മത്തായിയുടെ സുവിശേഷം ഒന്ന് ഇരുപത്തൊന്ന്, അവൻ്റെ പേര് യേശു എന്ന് വിളിക്കപ്പെടും, എന്തെന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കും.
യേശുവേ. ആമേൻ. ആമേൻ. ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവരുടെ പാപ ദുശീലങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. Hallelujah, hallelujah, hallelujah.
hallelujah. hallelujah. Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഹല്ലേലൂയ.